പത്തിരിപ്പാല അകലൂരിൽ സംവിധായകൻ ലോഹിതദാസിൻ്റെ പതിനാറാമത് അനുസ്മരണം വസതിയായ അമരാവതിയിൽ നടന്നു. നാമമാത്രമായ ആരാധകരുടെയും കുടുംബത്തിൻ്റെയും സാന്നിധ്യത്തിലായിരുന്നു അനുസ്മരണ ചടങ്ങ്.
രാവിലെ ഒൻപത് മണിയോടെ അദ്ദേഹത്തിന്റെ ചുരുക്കം ചില ആരാധകർ എത്തി. ലോഹിയുടെ ഭാര്യ സിന്ധുവും മകൻ വിജയശങ്കറും വീട്ടിലുണ്ടായിരുന്നു. അല്പം കഴിഞ്ഞതോടെ രണ്ട് മൂന്ന് മാധ്യമപ്രവർത്തകരും എത്തി. പത്തിൽ താഴെ പേർ മാത്രമായിരുന്നു ചടങ്ങിലെത്തിയത്. ഒൻപത് മുപ്പതോടെ ഛായാചിത്രത്തിൽ സിന്ധുവും മകനും കണ്ണീരോടെ തിരിതെളിയിച്ചു. തുടർന്ന് ആരാധകരും. പിന്നീട് സ്മൃതി കുടീരത്തിൽ സിന്ധുവും മകൻ വിജയശങ്കറും പുഷ്പാർച്ചന നടത്തി. കൂടെ ആരാധകരും. ഇപ്പോഴും അദ്ദേഹത്തെ അനുസ്മരിക്കാൻ എത്തുന്നത് തന്നെ മഹാഭാഗ്യമാണെന്ന് സിന്ധു നിറകണ്ണുകളോടെ എസ് ടി വി ന്യൂസിനോട് പറഞ്ഞു.
ആ ഓർമ്മ ദിവസം ഓർമ്മ പുതുക്കാനായിട്ട് ഇത്രയും ആളുകൾ വരുന്നുണ്ടല്ലോ. അല്ല, ഇവിടെ വന്നവർ മാത്രമല്ല കേട്ടോ, ലോഹിതദാസ് സാറിനെ ഓർമ്മിക്കുന്നവർ വരാത്തവരുണ്ട്. പക്ഷെ ഇവിടെ വര വരാനും ഒക്കെ നമുക്ക് ഈ മണ്ണിൽ വന്ന് ഇതൊക്കെ ചെയ്യാനൊരു കാലം കാലമുണ്ട് എന്തായാലും.
ലോഹിയുടെ സഹപ്രവർത്തകനും സംവിധായകനുമായ ഉദയശങ്കരൻ പുഞ്ചപ്പാടം, കണ്ണൂരിൽ നിന്നെത്തിയ ആരാധകനായ ബിജു ആയംകോട് വാരം, രമേശ് ടി കുട്ടൻ, രാജേഷ് കുഞ്ചൻ സ്മാരകം, സലാം വന്നേരി, അജിത് സുബ്രഹ്മണ്യൻ അങ്ങാടിപ്പുറം തുടങ്ങിയവരും പങ്കെടുത്തു.
എൻ്റെ പേര് ഉദയശങ്കർ എന്നാണ്. സാറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിരുന്നു. പിന്നീട് അവസാന കാലഘട്ടത്തിൽ അസോസിയേറ്റൊക്കെ ആയിരുന്നു. സാറ് പോയി എന്ന് പറയാൻ എനിക്ക് പറ്റില്ല, കൂടെ ഉണ്ട്. തന്നെ ഇപ്പോൾ കൂടിയിട്ടുള്ള ഫീൽ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
അതെ.
News bureau, Pathirippala.